നമസ്കാരം, ഞാൻ DrShehna. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അരിമ്പാറയെക്കുറിച്ചാണ്. അരിമ്പാറയ്ക്ക് വാർട്ട് എന്നാണ് നമ്മൾ പറയുക. അത് സാധാരണയായിട്ട് സ്കിന്നിൻ്റെ മുകളിൽ ഒരു ഫ്ലഷി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഔട്ട് ഗ്രോത്ത്, ഒരു ചെറിയൊരു ഗ്രോത്ത് വരുന്നതിനാണ് അരിമ്പാറ എന്ന് പറയുന്നത്. അത് ഉണ്ടാവാനുള്ള കാരണം ഹ്യൂമൻ പെപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. അരിമ്പാറ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാവാറുണ്ട്. അത് സ്പ്രെഡ് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. ഒരു ഭാഗത്ത് നിന്ന് വേറൊരു ഭാഗത്തേക്ക്, ശരീരത്തിൻ്റെ വേറെ ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഉള്ള ആളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് അത് സ്പ്രെഡ് പെട്ടെന്ന് ചെയ്യും. വേദന ഒന്നും ഇല്ലാത്ത ഒരു ഫ്ലഷി ഗ്രോത്താണ് അരിമ്പാറ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മുടെ ശരീരത്തിൽ കയ്യിൽ, കാലിൽ, അതുപോലെ തന്നെ ജെനിറ്റൽ ഏരിയാസിലുമാണ് കാണപ്പെടാറുള്ളത്. തൊലി തമ്മിൽ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ ഹഗ് ചെയ്യുക, അതുപോലെ തന്നെ ഹാൻഡ് ഷേക്ക് ഒക്കെ ചെയ്യുന്ന സമയത്തും അത് സ്പ്രെഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻസും കാര്യങ്ങളുമായിട്ട് നമുക്ക് കരിയിച്ച് കളയാം. അതുപോലെ തന്നെ പല പ്രൊസീജിയേഴ്സും ഉണ്ട്. എന്നാൽ സിമ്പിളായിട്ട് അതിനുള്ള മെഡിസിൻസ് അപ്ലൈ ചെയ്താൽ തന്നെ ഈ അരിമ്പാറ പോവും. Thank you.